പോകുന്നത് kothamangalam ത്തേക്ക് തന്നെയാണ്. അവിടെ ആനയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്കൊക്കെ തുടക്കമായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
സ്റ്റഡി വെച്ച്.
ആന ഇപ്പോ ആ സ്വയരക്ഷ എന്നോണം ആനയെ മണ്ണൊക്കെ ഇടിച്ച് പുറത്തേക്ക് എത്താനുള്ള ഒരു ശ്രമം നേരത്തെ നമ്മൾ കണ്ടതാണ്. ആന മതിലിടിക്കാനൊക്കെ ശ്രമം നടത്തിയത്, മസ്തകത്തിൽ മുറിവുകൾ പറ്റിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. രക്ഷാദൗത്യം വൈകുകയാണ്. ആന കിണറിന്റെ ആ സൈഡൊക്കെ ഇടിച്ച് മേളിലേക്ക് കയറാൻ, തുമ്പിക്കൈ ഉയർത്തി മേളിലേക്ക് കയറാനുള്ള ശ്രമം നടത്തുന്നു. നാട്ടുകാരടക്കം അവിടെ കൂടി നിൽപ്പുണ്ട്. ജെയിൻ എസ് രാജുവിലേക്ക് പോകുന്നു. ജെയിൻ, ആന ഇപ്പോ ഈ മസ്തകം കൊണ്ട് മതിലൊക്കെ തകർത്ത് പുറത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുകയാണോ? എന്താണ് ഈ ഡി എഫ് ഒക്കൊക്കെ ഇപ്പോഴും ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഈ ദൗത്യം ഇങ്ങനെ വൈകുന്നത്?
ആ, സേതു, തീർച്ചയായിട്ടും ആ, ഇതുവരെ ആ, വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷേ ആന ഈ കിണറിന്റെ ഒരു വശം അത് ആ, വളരെ ദുർബലമായിരുന്ന ഒരു ഭാഗം കൃത്യമായി കണ്ടെത്തുകയും അവിടെ താഴെ മുതൽ ആ, ആന ആ, മണ്ണ് ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗമാണ് നമ്മൾ കണ്ടത്. ആദ്യം അവിടെ ആ, മുൻകാലുകൾ ഉയർത്തി വെച്ച് ആ, അതിന്റെ അടിഭാഗം ഇടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അതിന്റെ മിക- മുകളിലേക്ക് ആ, ആന പതുക്കെ കയറി. ഇപ്പോൾ നമുക്ക് കാണാം ആ ഭാഗത്തേക്ക് തന്നെയാണ് ആന നീങ്ങ നീങ്ങുന്നത്. കൊമ്പ് കൊണ്ട് അടിഭാഗം തുരന്നതിന് ശേഷം മേളിൽ നിന്ന് ചവിട്ടി ആ, താഴത്തേക്ക് ഇടുന്നു. ആ ഭാഗം എന്ന് പറയുന്നത് ഈ കിണറിന്റെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു ഭാഗമാണ്. അവിടെ ഉം, താഴെ നിന്ന് മുതൽ തന്നെ കല്ല് വെച്ച് കെട്ടിപ്പോകുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗമല്ലാതെ മറ്റൊരു സ്ഥലത്തും ആനയ്ക്ക് ഇടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ ഭാഗം കൃത്യമായി ആ, തന്നെ ആ, ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതിന്റെ അടിഭാഗം പൂർണ്ണമായിട്ടും ഇടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇനി ആ, ആ, ഒരുപക്ഷെ ആന സ്വയം കയറി പോകാനുള്ള ഒരു ശ്രമം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ അടിഭാഗം പൂർണ്ണമായും ഇടിച്ചു എന്നുള്ളതാണ്. ആ ഭാഗത്താണ് ആ ഭാഗത്താണ് ഒരുപക്ഷെ ആന സ്വയം കയറി പോകാനുള്ള ഒരു സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്.
ജെയിൻ, നമ്മള് നേരത്തെ ദൃശ്യങ്ങൾ കണ്ടപ്പോ അവിടെ ചുറ്റും നാട്ടുകാർ കൂടി നിൽക്കുന്നത് ദൃശ്യമായതാണ്.
അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനവും ഒക്കെയാണ് ഈ ഭാഗത്ത്.
അപ്പൊ ഇപ്പോഴും അവിടെ ഈ ആൾക്കാരൊക്കെ കൂടി നിൽക്കുക അല്ലെ? ആന ഇങ്ങനെ സ്വയമേ കയറി പോവുകയാണെങ്കിൽ അവരെയൊക്കെ മാറ്റാനുള്ള ശ്രമങ്ങളെങ്കിലും അവിടെ തുടങ്ങിയിട്ടുണ്ടോ?
എന്താ ചേച്ചി പോ, അത്
ഇതിപ്പുറം നിന്നോ ഞങ്ങൾക്ക് പ്രശ്നം ഒപ്പിക്കല്ലേ നിങ്ങൾ?
അവിടെയല്ലേ നിൽക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് മാറി.
ഇതെങ്ങനെ എങ്ങോട്ട് വരുമെന്ന് അറിയാൻ പറ്റുമോ? ചേട്ടൻ അറിയാൻ പറ്റുമോ എങ്ങോട്ട് വരുമെന്ന് അറിയാൻ പറ്റുമോ?
അല്ല അല്ല അത് അറിയാം. അല്ല, ഇവിടെ ഒന്നും എടുക്കുന്നുള്ളൂല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോയില്ലോ.
kothamangalam കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാന അത് ആ കിണറ്റിൽ നിന്ന് സ്വയം രക്ഷാർത്ഥം അത് പുറത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുമ്പിക്കൈയും മസ്തകവും കൊമ്പും ഒക്കെ ഉപയോഗിച്ച് ആ മതിൽക്കെട്ടൊക്കെ, ആ കെട്ട്, അതിന് ചുറ്റുമുള്ള കെട്ടൊക്കെ പൊളിച്ച് പുറത്തേക്ക് എത്താനുള്ള ശ്രമമാണ് ആന നടത്തുന്നത്. അതിന്റെ മസ്തകത്തിലുള്ള വലിയ മുറിപ്പാടുകളൊക്കെ നമുക്ക് ദൃശ്യമാണ്. ഒപ്പം തന്നെ ഈ ആനയുടെ കാലിൽ എന്തോ ഒരു ചില്ല് തറച്ചിട്ടുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. ആന ഇങ്ങനെ ഒരുപാട് നേരമായി, പന്ത്രണ്ട് മണിക്കോടെയാണ് ആന കിണറ്റിൽ വീണത്. ഇതുവരെ അവിടെ ഒരു ദൗത്യമൊന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ സമയം ഒൻപത് മണിയായി. മണിക്കൂറുകളായി ആന ആ കിണറ്റിൽ തുടരുകയാണ്. ദൗത്യം ആരംഭിക്കുന്ന കാര്യത്തിലൊന്നും തീരുമാനമാവാത്തൊരു സ്ഥിതിക്ക് ആന ഇപ്പോൾ സ്വയരക്ഷാർത്ഥം പുറത്തേക്ക് എത്താനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു നടത്തുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണങ്ങളും ലഭ്യമാകുന്നില്ല. പക്ഷേ ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരും നാട്ടുകാരും പോലീസും ഒക്കെ അവിടെയുണ്ട്.
ആ, സേതു, തീർച്ചയായിട്ടും ആ, പോലീസ് ഉദ്യോഗസ്ഥരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ആ, ഇതുവരെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ആ, ഒരു കാര്യത്തിലേക്ക് നീങ്ങ- നീങ്ങിയിട്ടില്ല. പക്ഷേ കിണറിന്റെ ഒരു വശം ആ, ഏതാണ്ട് ആന ഇടിച്ചിട്ടുണ്ട്. അത് ആ, താഴെ മുതൽ തന്നെ ഒരു ദുർബലമായിട്ടുള്ള ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് പരമാവധി ശ്രമം ആ, മുൻവശം കൊണ്ടും പിൻവശം കൊണ്ടും കാലുകൊണ്ടും കൈകൊണ്ടും തുമ്പിക്കൈ കൊണ്ടും ഒക്കെ ആ, ആന നടത്തുന്നുണ്ട്. അങ്ങനെയാണ് ആന അത്രയും ഭാഗം ഇടിച്ചത്. അതിന്റെ മേൾവശവും ആ, ദുർബലമായ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ അത്രയും ഭാഗം ഇടിച്ചു കഴിഞ്ഞാൽ പോലും ആനയ്ക്ക് ആ, മുകളിലേക്ക് കയറി പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കാരണം അത്തരത്തിൽ ഉയരത്തിലാണ് ആ, അല്ലെങ്കിൽ അത്രയും താഴ്ചയിലാണ് കിണറുള്ളത് എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം തന്നെ വേണ്ടി വരും. എന്തായാലും ആന സ്വയം പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് ആ, രണ്ട് മണിയോടുകൂടി ഈ കിണറ്റിൽ വീണ ആനയാണ്. ഇതുവരെ രക്ഷാപ്രവർത്തനങ്ങൾ ആ, ആരംഭിച്ചിട്ടില്ല. ആ, നാട്ടുകാർ ആ, പല ആവശ്യങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ, അവർ പറയുന്നത് ആനയെ ഏ, ഇവിടെ നിന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. പക്ഷെ ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അടക്കം ആ, മയക്കുവെടി വെക്കുന്നതിന് അനുമതി വേണം. മറ്റൊന്ന്, ഈ കിണറിന്റെ ഒരു വശം ഇടിച്ച് അതിനെ കരയ്ക്ക് കയറ്റി വിടുക എന്നുള്ളതാണ്. പക്ഷെ അതിന് ഏറ്റവും വലിയ ആ, പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇതിന് സമീപത്ത് ജനവാസ മേഖലയാണ്. മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് വനമേഖലയുള്ളത്. അപ്പോൾ ആ, നഗരപ്രദേശങ്ങളിലേക്ക് അടക്കം കടന്നു പോകേണ്ട ആ, ഒരു സാഹചര്യമുണ്ട്. പകൽ സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകളും വാഹനങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രദേശം ആ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ, അതിലെ ഏ, ആനയെ ഓടിച്ചു വിട്ടാൽ അത് മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടിയാണ് നാട്ടുകാർ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ആ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ആ, ഈ മണ്ണിടിക്കുന്നതിന്റെ ഭാഗത്ത് നിന്നിരുന്ന നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരായ നമ്മളോട് ഇവിടുന്ന് മാറണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, നമ്മൾ അതിന്റെ എതിർ ദിശയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആ, ആന പരമാവധി ശ്രമങ്ങൾ നടത്തുകയാണ്. അതിന്റെ പിൻവശവും ആ, മുൻവശവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ, ആ ഭാഗം, ആ ഇടിക്കാൻ കഴിയുന്ന ഭാഗം ആ, പരമാവധി താഴേക്ക് ഇടിക്കാനുള്ള ഒരു ശ്രമമാണ് ആന.
ജെയിൻ, ഇപ്പൊ ഈ ആന കിണറ്റിൽ വീണിട്ട് ഒരു എട്ടൊൻപത് മണിക്കൂർ ആവുകയാണ്. അപ്പോ അത്രയും സമയം കൊണ്ടും ഈ ആന വെള്ളത്തിൽ, പിന്നെ വെള്ളം അധികം ഇല്ലാത്തതാണ് ഒരു ആശ്വാസകരമായ കാര്യം. ഒപ്പം തന്നെ ഈ ആന വെറുതെ നിൽക്കുകയല്ല, അത് അതിനെ കൊണ്ടാവുന്നത്ര പരിശ്രമിക്കുന്നുണ്ട് പുറത്തേക്ക് വന്ന് എത്താൻ വേണ്ടിയിട്ട്. അപ്പോ ഇങ്ങനെ ഈ ആന തുടരുകയാണെങ്കിൽ അത് പെട്ടെന്ന് ക്ഷീണിതനാവില്ലേ? അങ്ങനെ ക്ഷീണിതനായാൽ അത് ഈ ദൗത്യത്തെയും പ്രതികൂലമായി ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഇതിപ്പം ഒന്നാമത്തെ ഇത് വീണിട്ട് ഏതാണ്ട് അഞ്ചെട്ട് മണിക്കൂർ ആകുന്നു. അപ്പൊ ആ സമയം മുതൽ തന്നെ ആന കരയ്ക്ക് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇതിന്റെ പല ഭാഗത്തും നമുക്ക് നോക്കിയാൽ കാണാം, പല ഭാഗത്തും മണ്ണിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വെട്ടുകല്ലാണ് ഈ കിണറിന്റെ താഴ്ഭാഗം എന്ന് പറയുന്നത്, നല്ല ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ആ ഭാഗമൊന്നും ഇടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മസ്തകത്തിൽ അതിന് പരിക്കേറ്റത്. തല കൊണ്ട് മസ്തകം കൊണ്ട് പല ഭാഗത്തും ഇടിക്കാൻ ശ്രമിച്ചു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യത്തിലുള്ള ആ ഭാഗം, ആ തൊണ്ട് പോലെയുള്ള ഒരു ഭാഗം ആന കണ്ടെത്തിയത്. അതിന്റെ അടിവശം മുതൽ തന്നെ കല്ല് കെട്ടി മുകളിലേക്ക് സംരക്ഷണ ഭിത്തി ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ ആന ആദ്യം അവിടെ കാല് കയറ്റി വെച്ചു. ആ കാല് കയറ്റി വെച്ചപ്പോൾ ചെറുതായിട്ട് അവിടെ മണ്ണിടിഞ്ഞു, ആ കല്ലുകൾ പുറത്തേക്ക് വന്നു. അപ്പൊ അതിനുശേഷം ആ ഭാഗം ലക്ഷ്യം വെച്ചുകൊണ്ട് കാലും കൈയും കൊമ്പും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം ഇടിക്കാനാണ് ആന ശ്രമിച്ചത്. അങ്ങനെ ആന ആ അത്രയും ഭാഗം, ഇപ്പോൾ നമ്മൾ ആ ആനയുടെ ഒരു പകുതി ഭാഗം കയറി നിൽക്കുന്ന തരത്തിൽ ആന അവിടെ ഒരു വഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ കൂടുതൽ ഇടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് എങ്ങനെ കൊമ്പ് ഉപയോഗിച്ചുകൊണ്ട് കൊമ്പ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പൊത്ത് പോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം കാലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ മേൽഭാഗം ഇടിക്കുക, ആ രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര ശ്രമിച്ചാലും അതിനപ്പുറം ഒരു കയറിപ്പോകാൻ പാകം പറ്റുന്ന രീതിയിൽ അവിടെ ഒരു ചാലുണ്ടാക്കാൻ ആനയ്ക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. അതിന് രക്ഷാപ്രവർത്തനം തന്നെ വേണ്ടി വരും എന്നുള്ളതാണ്. ആ കാര്യത്തിലാണ് തീരുമാനം ഉണ്ടാകേണ്ടത്. ഇപ്പോൾ ഡി എഫ് ഒ അടക്കമുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അവർ ഈ കാര്യത്തിൽ ജനപ്രതിനിധികൾ അടക്കമുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനത്തിലേക്ക് ഉടൻ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സേതു.
ആ ജെയിൻ, ഇപ്പൊ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ നാട്ടുകാരെയൊക്കെ അവിടെ ഒഴിപ്പിച്ച് പോലീസ് വടം കെട്ടുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ പോലീസോ അല്ലെങ്കിൽ ഡി എഫ് ഒ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നോ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നൽകുന്നുണ്ടോ ഈ ഒരു വിഷയത്തിൽ, ഈ ദൗത്യം സംബന്ധിച്ച്?
സേതു, ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആ ഭാഗത്ത്, അതായത് ആന ഇടിച്ചതിന്റെ ആ ഭാഗത്താണ് കൂടുതൽ ദൂരത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വടമൊക്കെ വലിച്ചു കെട്ടുന്നത്. കാരണം അവിടെ ആളുകളൊക്കെ വന്ന് നിന്നാൽ ഒരു പക്ഷേ ആനയ്ക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു തുമ്പിക്കൈ എടുത്തു വെച്ചാൽ പോലും ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത്രയും ഭാഗത്ത് കൂടുതൽ സുരക്ഷ ഒരുക്കുന്നത്. എന്തായാലും ഡി എഫ് ഒയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ജനപ്രതിനിധികളടക്കമുള്ളവരോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു സമവായത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ഇത് ഇരുപതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കിണറാണ്. അപ്പം ഈ കിണർ ഇപ്പോൾ ഉപയോഗശൂന്യമല്ലാതായി മാറിയിട്ടുണ്ട്. അപ്പം ഈ കിണർ നന്നാക്കുന്നതിനടക്കമുള്ള പണം അനുവദിച്ചുകൊണ്ടുള്ള മുൻകൂ മുൻകൂട്ടിയുള്ള തീരുമാനം വേണം എന്നുള്ളതാണ്. അപ്പൊ ആ തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ ഈ കിണർ ഇടിക്കാൻ അനുവദിക്കൂ എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പ്രദേശത്ത് തുടർച്ചയായിട്ട് ഈ വന്യജീവി ശല്യം, കാട്ടാന ശല്യമുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടൊക്കെ ആളുകൾക്ക് അല്പം നീരസമുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഇപ്പോൾ കിണറ്റിൽ കിടക്കുന്ന ആന പോലും പലതവണ ജനവാസ മേഖലയിൽ എത്തുകയും ആളുകളെ ഓടിക്കുകയും ആളുകൾക്ക് പ്രശ്നമുണ്ടാക്കുകയും വാഹനങ്ങൾക്ക് നേരെ പിന്നാലെ ഓടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആനയാണ്. അതുകൊണ്ട് തന്നെ ഈ ആനയെ കിണറ്റിൽ വീണ സ്ഥിതിക്ക് ഇവിടെ നിന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം എന്നൊരാവശ്യം, കാരണം ഇനി കരയ്ക്ക് കയറിയാൽ കൂടുതൽ അക്രമാസക്തനാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ആളുകൾ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഇവിടെ നിന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യം ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ആനയെ മയക്കുവെടി വെക്കുന്ന ആവശ്യമെങ്കിൽ കരയ്ക്ക് കയറി കഴിഞ്ഞാൽ ആനയെ മയക്കുവെടി വെക്കുന്നതിനടക്കം തോക്കുൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഏതെങ്കിലും രീതിയിൽ ആന മുകളിലേക്ക് കയറുകയാണെങ്കിൽ ജനവാസ മേഖലയാണ്, ജനവാസ മേഖലയിലേക്ക് എത്തി പ്രകോപിതനായി എത്തുന്ന ഒരു ആന ഏത് രീതിയിലാണ് പെരുമാറുക പെരുമാറുക എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൂടി മുൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുകളിലേക്ക് കയറുകയാണെങ്കിൽ അതിനെ വിരട്ടി ഓടിക്കുന്നതിനടക്കം ഉള്ള സംവിധാനം, തോക്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ളത്. അത് മയക്കുവെടി വെക്കുന്നതിനുള്ള തോക്കല്ല എന്നുള്ളതാണ്. അതിനെ കരയ്ക്ക് കയറുകയാണെങ്കിൽ വിരട്ടി ഓടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ തോക്ക് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനം എന്തായാലും നടത്തേണ്ടി വരും എന്നുള്ള കാര്യമാണ്. ഏതാണ്ട് എട്ട് മണിക്കൂറിൽ എട്ട് പത്ത് മണിക്കൂറായി ആന കിണറ്റിൽ കിടക്കുന്നു. അത് മുകളിൽ കയറാനുള്ള എല്ലാ പരിശ്രമവും നടത്തുന്നു. ജനപ്രതിനിധികളടക്കം ഡി എഫ് ഒ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നു. ഇതുവരെ ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടില്ല. സേതു.
ശരി ജയ്.